ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ കാര്യാലയം തലശ്ശേരി വാടിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ കേരളത്തിലും അധികാരത്തിലെത്താനുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മും കോൺഗ്രസും അതിജീവനത്തിനുള്ള പോരാട്ടത്തിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നേരിട്ട പ്രതിസന്ധികൾ കോൺഗ്രസും സി പി എമ്മും ഇപ്പോൾ കേരളത്തിലും നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
ഇപ്പൊ കേരളത്തില് നമ്മുടെ സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും മാറാരോഗങ്ങളും മാരക രോഗങ്ങളും ഉണ്ടാക്കുന്നത് ചില രാഷ്ട്രീയ വൈറസുകളാണ്. അതേതാ? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാന ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഉപേക്ഷിച്ച രാഷ്ട്രീയ മാലിന്യങ്ങളായ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും അടിഞ്ഞുകൂടിയിരിക്കുന്നത് ഈ കേരളത്തിന്റെ രാഷ്ട്രീയ തെരുവീഥികളിലാണ്. ഇതാണ് കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും മാരക രോഗങ്ങൾക്കും മാരാരോഗങ്ങൾക്കും മാറാരോഗങ്ങൾക്കും കാരണം. അതുകൊണ്ട് സ്വച്ഛ് ഭാരത് എന്നതുപോലെ രാഷ്ട്രീയ രംഗത്തും ഒരു സ്വച്ഛ് ഭാരത് പദ്ധതി ഇവിടെ നടപ്പാക്കേണ്ടിയിരിക്കുന്നു. ഈ രണ്ട് മാലിന്യങ്ങളെയും കേരളത്തിൽ ഇല്ലാതാക്കുന്നതോടുകൂടി മാത്രമേ വികസിത കേരളം സാക്ഷാത്കരിക്കാൻ സാധിക്കൂ. വികസിത ഭാരതത്തോടൊപ്പം വികസിത കേരളവും നമുക്ക് സാക്ഷാത്കരിക്കണമെങ്കിൽ ഈ കോൺഗ്രസ് മാർക്സിസ്റ്റ് രാഷ്ട്രീയ മാലിന്യങ്ങളെ നീക്കം ചെയ്യണം. ആ ഒരു പ്രവർത്തനം കേരളത്തിൽ ശക്തമായിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു.
ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി അധ്യക്ഷത വഹിച്ചു. നിയുക്ത രാജ്യസഭാ എം പി സി സദാനന്ദൻ മുഖ്യാതിഥിയായി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന working president Valsan Thillankeri, B J P സംസ്ഥാന secretary K Ranjith, P Sathyaprakashan, M R Suresh, advocate Shijilal എന്നിവർ സംസാരിച്ചു. News bureau, Thalassery.